അങ്ങനെ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ഏഴാം ഘട്ടവും പൂർത്തിയായി. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ വന്നു. ഇനി വോട്ടെണ്ണൽ എന്ന് പറഞ്ഞ മഹത്തായ കലാപരിപാടിയാണ് ബാക്കിയുള്ളത്. വോട്ടെണ്ണലോടി നമ്മുടെ ജോലി കഴിഞ്ഞു. പിന്നെ ഭൂരിപക്ഷം കിട്ടുന്ന മുന്നണി അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടിയ പാർട്ടി മന്ത്രിസഭ രൂപീകരിക്കുന്ന തിരക്കാണ്. ആരൊക്കെയായിരിക്കണം മന്ത്രിമാർ, അവർക്ക് ഏതൊക്കെയായിരിക്കണം വകുപ്പുകൾ എന്നൊക്കെ അവർ തീരുമാനിച്ചു. നമ്മളതിനെപ്പറ്റി ഒന്നും ആലോചിച്ച് വെറുതെ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഇടവേളയിൽ നമുക്കാകെ ചെയ്യാവുന്ന എന്താണ്? യേശുദാസും പി സുശീലയും പാടിയ പാട്ടുകൾ കേൾക്കാം, അല്ലെങ്കിൽ നസീർ ഷീലയും അഭിനയിച്ച ഏതെങ്കിലും പഴയ മലയാള സിനിമകൾ കാണാം. അങ്ങനെ നേരം പോക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയുടെ കഥ പറയാം. ഞാനിവിടെ ഒരു സിനിമാ കഥ പറയാനാണ് ആഗ്രഹിക്കുന്നത് ഈ നല്ല പുലരിയിൽ. സിനിമ പ്രസിദ്ധമായ സിനിമയാണ്, അടുത്ത കാലത്ത് ചർച്ച ചെയ്യപ്പെട്ട സിനിമയുമാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ സിനിമയെക്കുറിച്ച് പരാമർശിച്ചു. ഈ സിനിമ വന്നതിന് ശേഷമാണ് ലോകം രാഷ്ട്രപിതാവിനെ അറിയാൻ തുടങ്ങിയത്. കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ സ്മരണയെ അവഗണിച്ചു എന്നാണ് മോഡി ആരോപിച്ചത്. മോഡിയുടെ ആരോപണം അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് തന്നെ ഗാന്ധി അറിയപ്പെടുന്ന ആളായിരുന്നു, അതോ ഈ സിനിമയ്ക്ക് ശേഷം അറിയപ്പെട്ട ആളാണോ, അതോ ഇനി കറൻസി നോട്ടിൽ ഇദ്ദേഹത്തിൻ്റെ പടമുള്ളത് കൊണ്ടാണോ നമ്മൾ അദ്ദേഹത്തെ ഓർക്കുന്നത് എന്നൊക്കെയുള്ള തർക്ക വിഷയമാണ്, ചർച്ചാ വിഷയമാണ്. അതൊന്നും ഇവിടെ ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്ന കാര്യങ്ങളുമല്ല. ഞാനിവിടെ പറയാൻ പോകുന്നത് സാർ റിച്ചാർഡ് അറ്റൻബറോ സംവിധാനം ചെയ്ത വിഖ്യാതമായ ഗാന്ധി സിനിമയെക്കുറിച്ചാണ്. ഗാന്ധി ഈ സിനിമയുടെ അല്ല നമ്മുടെ അറ്റൻബറോ ഈ സിനിമയെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. അതായത് അഡ്വക്കേറ്റ് ജയശങ്കർ ജനിച്ച കൊല്ലം. ആ വർഷം മുതൽക്ക് അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് ആലോചിക്കാനും ചർച്ച ചെയ്യാനൊക്കെ തുടങ്ങി. ബ്രിട്ടനിലുള്ള ഒരു ഇന്ത്യക്കാരൻ, അവിടുത്തെ ഒരു സമ്പന്നനായ ഒരു മനുഷ്യൻ, ഇങ്ങനെ ഒരു സിനിമയുടെ സാധ്യതകൾ ആരായാൻ വേണ്ടി അറ്റൻബറോയെ സമീപിച്ചു. അറ്റൻബറോ വലിയ പുള്ളിയാണ്. ഈ സിനിമയ്ക്ക് മുമ്പ് പുള്ളി ഒരുപാട് സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ബ്രിഡ്ജ് ടു ഫാർ എന്നൊക്കെ പറഞ്ഞ് രണ്ടാം ലോക യുദ്ധം ചർച്ച വിഷയമാക്കിയ സിനിമ വരെയുണ്ട്. അപ്പോൾ ചെറിയ ആളല്ല, പുള്ളി ഒരു എണ്ണപ്പെട്ട സംവിധായകനാണ്. ബ്രിട്ടീഷ് മഹാരാജ്ഞി അദ്ദേഹത്തിൻ്റെ സർ സ്ഥാനം കൊടുത്ത് ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ അറ്റൻബറോ ഗാന്ധി സിനിമയെക്കുറിച്ച് ഗുരുതരമായിട്ട് ആലോചിച്ചു. ഒരു സിനിമ എടുക്കാം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. ജവഹർലാൽ നെഹ്റുവിനെ വന്ന് കണ്ടു. അദ്ദേഹം നിർമ്മിക്കാനാണ് ഉദ്ദേശിച്ചത്. സംവിധായകനായിട്ട് ഡേവിഡ് ലീനെയാണ് പുള്ളി ആഗ്രഹിച്ചത്. ലീനാണെങ്കിൽ അന്ന് Bridge on the River Kwai എന്ന് പറഞ്ഞ അതിഗംഭീരമായ സിനിമ, ലോകത്തിലെ ഏറ്റവും വലിയ ക്ലാസിക്കുകളിലൊന്നാണ്. ആ സിനിമ സംവിധാനം ചെയ്തിട്ട് അധികം നാളായിട്ടുണ്ടായിരുന്നില്ല. ഡേവിഡ് ലീനും ഈ ആശയം വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഗാന്ധിയായിട്ട് അറ്റൻബറോയോട് തന്നെ അഭിനയിക്കാൻ ആവശ്യപ്പെട്ടു. അറ്റൻബറോ ആ ഒരു കടുങ്കൈ ചെയ്യാൻ കൂട്ടാക്കിയില്ല. സാർ അലക് ഗിന്നസിനെയും ആലോചിച്ചു എന്നാണ് കേട്ടിട്ടുള്ളത്. ഏതായാലും ഡേവിഡ് ലീൻ്റെ താല്പര്യം നഷ്ടപ്പെട്ടു. അദ്ദേഹം ലോറൻസ് ഓഫ് അറേബ്യ എന്ന് പറഞ്ഞ ഒട്ടും മോശമല്ലാത്ത അതിഗംഭീരമായൊരു സിനിമയുടെ പുറകെ പോയി. അറ്റൻബറോ ഈ ഐഡിയ വിട്ടില്ല. അപ്പോഴത്തേക്ക് നെഹ്റു മരിച്ചു.
പിന്നീട് ശാസ്ത്രി, അതിനുശേഷം ഇന്ദിരാഗാന്ധി വന്നു. ആ വീണ്ടും അറ്റൻബറോ ഇന്ദിരാഗാന്ധിയെ സമീപിച്ചു. ഇന്ദിരാഗാന്ധിക്ക് പ്രോജക്റ്റ് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അപ്പോഴത്തേക്കും അടിയന്തരാവസ്ഥയായി. അതിൻ്റെ പുറകെയുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിക്ക് അധികാരം നഷ്ടപ്പെട്ടു. ഇന്ദിരാഗാന്ധി തുടങ്ങി വെച്ച ഒരു കാര്യം പിന്നെ ജനതാ സർക്കാർ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമുണ്ട്. മാത്രമല്ല, മൊറാർജി ദേശായിയെ പോലെ പിടിവാശിക്കാരനായ ഒരാൾക്ക് ഈ ഒരു സായിപ്പിനെ കൊണ്ട് ഗാന്ധി സിനിമ എടുപ്പിക്കാൻ താല്പര്യം തോന്നിയില്ല. അങ്ങനെ അത് തൽക്കാലത്തേക്ക് കോൾഡ് സ്റ്റോറേജിലായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അറ്റൻബറോ വീണ്ടും ഇന്ദിരാഗാന്ധിയെ സമീപിച്ചു. ഇന്ദിരാഗാന്ധി അപ്പോൾ തന്നെ ഈ സിനിമയ്ക്ക് പച്ചക്കൊടി കാണിച്ചു. അന്ന് വലിയ വിവാദമൊക്കെ ഉണ്ടായി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ആലുവ യു സി കോളേജിൽ ബി എ ഒക്കെ പഠിക്കുന്ന സമയത്താണ് ഈ ആറ്റൻബറോയുടെ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ, നമ്മുടെ നരേന്ദ്രമോദിയുടെ പാർട്ടി അടക്കം ഈ സിനിമയ്ക്കെതിരെ ചന്ദ്രഹാസം എടുത്തു. ഇടതുപക്ഷ പാർട്ടികൾ മോശമായില്ല. എന്തിനാണിപ്പോൾ ഗാന്ധിയെക്കുറിച്ച് അറിയാൻ ഒരു സിനിമയുടെ ആവശ്യം? മാത്രമല്ല, ഒരു സായിപ്പ് സിനിമ എടുത്ത് എങ്ങനെ നന്നാവും? അതുമാത്രമല്ല, ഈ സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുന്നത് ഒരു അർദ്ധ ഇന്ത്യക്കാരനായ ഒരാളാണ്. ഈ ബെൻ കിങ്സ്ലിയുടെ അമ്മ ബ്രിട്ടീഷുകാരിയാണ്, അച്ഛൻ ഗുജറാത്തിയാണ്. അങ്ങനെ ഒരു അർദ്ധ ആ യൂറോപ്യനായിട്ടുള്ള ഒരാൾ ആ ഗാന്ധിയായിട്ട് അഭിനയിച്ചാൽ എങ്ങനെ നന്നാവും? ഇതിനെ ഒരു സമയത്ത് നസറുദ്ദീൻ ഷായെ ആലോചിച്ചിരുന്നു ഈ അറ്റൻബറോയുടെ സിനിമയിൽ. പക്ഷേ എന്തോ കാരണത്താൽ അത് നടന്നില്ല. പിന്നീട് ബെൻ കിങ്സ്ലി എന്ന് പറഞ്ഞ നാടക നടനെ കണ്ടെത്തുകയും അദ്ദേഹം ഗാന്ധിയായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ പക്ഷേ ഇന്ദിരാഗാന്ധി ആയിരുന്നുകൊണ്ട് അവരൊന്നും ഗവനിച്ചില്ല. ഇന്ദിരാഗാന്ധിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടായിരുന്നു, അവർ ഒരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചാണ്. പിന്നെ ആളുകളെ എതിർക്കുന്തോറും ഇവരുടെ ശക്തി വർദ്ധിക്കും. അങ്ങനെ ഇന്ദിരാഗാന്ധി അതിന് ഇന്ത്യ ഗവൺമെൻറ് പണം മുടക്കാൻ തയ്യാറായി. ആറ് കോടി രൂപ ഖജനാവിൽ നിന്ന് കൊടുത്തു. അപ്പോൾ ഖജനാവിൽ നിന്ന് ഇങ്ങനെ ഒരു കാശ് എടുത്ത് ദൂർത്തടിക്കുന്നതിനെതിരായിട്ട് വലിയ വിവാദമുണ്ട്. സിനിമയുടെ മൊത്തം നിർമ്മാണ ചെലവ് പതിനെട്ട് കോടിയാണ്. കൊളംബിയ പിക്ചേഴ്സായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും സിനിമയുടെ ഷൂട്ടിങ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് നവംബറിൽ ആരംഭിച്ച്, അല്ല എൺപത് നവംബറിൽ ആരംഭിച്ച് എൺപത്തൊന്ന് ഏപ്രിൽ മാസത്തിൽ അവസാനിച്ചു. അതിൻ്റെ ക്രൗഡ് സീനിൽ ഏതാണ്ട് മൂന്ന് ലക്ഷം ആളുകൾ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അത് ലോക റെക്കോർഡായിട്ട് നിലനിൽക്കുകയാണ്. കാരണം ഗാന്ധിജിയുടെ വിലാപയാത്രയാണ്, അദ്ദേഹത്തിൻ്റെ മൃതദേഹവും കൊണ്ട് ഡൽഹിയിൽ കൂടി നടക്കുന്ന വിലാപയാത്രയിൽ പങ്കെടുത്ത് അത് പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടാണ് ഡൽഹി നിവാസികൾ ഈ സിനിമയുമായി സഹകരിക്കുക. ഗാന്ധിജിയുടെ വിലാപയാത്ര ഇത്രാം തീയതി ഇത്ര മണിക്ക് ഷൂട്ട് ചെയ്തു, താല്പര്യമുള്ളവർ വെള്ളയോ കറുപ്പോ വസ്ത്രം ധരിച്ച് ഇന്ന സ്ഥലത്ത് എത്തണം എന്ന് പറഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹി നിവാസികൾ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ ഒരു അവസരം, മാത്രമല്ല അറ്റൻബറോയുടെ വിഖ്യാതമായ ഗാന്ധി സിനിമയുമായിട്ട് സഹകരിക്കാൻ കിട്ടിയ ഒരവസരം എന്ന രീതിയിൽ പങ്കെടുക്കുകയും ആ മൂന്ന് ലക്ഷം ആളുകൾ പങ്കെടുത്ത വമ്പിച്ച വിലാപയാത്ര നടക്കിച്ചു. ഈ വിലാപയാത്രയൊക്കെ ശരിക്കും ഡോക്യുമെൻ്ററി നോക്കിയിട്ട് അതേ രീതിയിൽ ചെയ്തതാണ്. അങ്ങനെ സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് നവംബറിൽ ഇതിൻ്റെ ആദ്യത്തെ ഷോ ഡൽഹിയിൽ നടന്നു. പിന്നെ ബ്രിട്ടനിലും അമേരിക്കയിലുമൊക്കെ റിലീസായി. അത് കഴിഞ്ഞ് നമ്മുടെ രാജ്യത്തും നമ്മുടെ KERALA ത്തിൽ നിന്ന് റിലീസായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ രണ്ടാം തീയതിയാണ് അത് എറണാകുളത്ത് റിലീസായത്. എറണാകുളത്ത് സരിത തിയേറ്ററിലായിരുന്നു. സെവൻറ്റി എം എമ്മിൽ കാണേണ്ട സിനിമയാണ്. നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ടി വിയിലോ ഒന്നും കണ്ടാൽ ഗാന്ധിയുടെ ഒരു എഫക്റ്റ് കിട്ടുകയില്ല. കാരണം അത്രയും ഗംഭീരമായൊരു കാഴ്ചപ്പടമാണ്. ഒരു ചലച്ചിത്ര ഇതിഹാസം എന്ന് തന്നെ പറയാം. അത് കാണേണ്ട സിനിമയാണ്. ഇത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വൈകാതെ കാണണം എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. അത് പലരും വിചാരിച്ചിട്ടുള്ള പോലെ ഗാന്ധിജിയുടെ അമ്മ ഗർഭമായിരുന്നപ്പോൾ തൊട്ടുള്ള സിനിമ അങ്ങനെയല്ല. ഇത് തുടങ്ങുന്നത് ഗാന്ധി വെടിയേറ്റ് മരിക്കുന്ന രംഗത്തിൽ നിന്നാണ്. പിന്നീട് ഫ്ലാഷ് ബാക്കിൽ സൗത്ത് ആഫ്രിക്കയിൽ ഒരു തീവണ്ടിയിൽ യാത്ര ചെയ്യുന്ന ഗാന്ധിയെ, യുവാവായ ഗാന്ധിയെ നമ്മൾ കാണുന്നു. യൂറോപ്യന്മാർ മാത്രം കയറുന്ന ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഇദ്ദേഹം കയറിയതിന് ഒരു വെള്ളക്കാരൻ ഇദ്ദേഹത്തെ ആ വണ്ടിയിൽ നിന്ന് തള്ളി റെയിൽവേ സ്റ്റേഷനിലേക്ക് വീഴിക്കുന്നു. അവിടെ തൊട്ട് അദ്ദേഹം വർണ്ണവിവേചനത്തിനെതിരായ സമരം ആരംഭിക്കുന്നു. ഇതാണ് സിനിമ തുടക്കം അങ്ങനെയാണ്. പിന്നീട് ഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തുന്നു, രാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിക്കും. അതൊക്കെ ഗംഭീരമാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഈ നിസ്സഹകരണ സമരം പ്രഖ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഖിലാഫത്ത് സമരം. ചൗരി ചൗര കാണിക്കുന്നുണ്ട്, പക്ഷേ മാപ്പിള ലഹള കാണിക്കുന്നില്ല. ഉപ്പ് സത്യാഗ്രഹം വളരെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ ക്വിറ്റ് ഇന്ത്യ സമരമില്ല. ഈ സിനിമയെക്കുറിച്ച് അന്ന് പറഞ്ഞിട്ട് വലിയ ആക്ഷേപം എന്ന് പറഞ്ഞ ഇതിൽ സുഭാഷ് ചന്ദ്രബോസിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. റോഷൻ സേത്ത് എന്ന നടനാണ് നെഹ്റുവായിട്ട് അഭിനയിച്ചത്. സയ്യിദ് ജാഫ്രിയാണ് സർദാർ പട്ടേലായിട്ട്. അലിക് പദംസിയാണ് മുഹമ്മദ് അലി ജിന്നയായിട്ട് അഭിനയിച്ചത്. റോഹിണി ഹട്ടങ്കടിയാണ് കസ്തൂർബ ഗാന്ധിയായിട്ട്. കസ്തൂർബ മരിക്കുന്ന രംഗമാണ് അതിൽ എന്നെ ഏറ്റവും അധികം സ്പർശിച്ച ആ ഒരു രംഗം എന്നിപ്പോഴും ഓർക്കുന്നു. അത്രയും വേദനാജനകമായിട്ടാണ് അത് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ഈ സബർമതി ആശ്രമത്തിൽ മോഹൻ ടു മഹാത്മാ എന്ന ഒരു ചിത്രം ചിത്രപ്രദർശനമുണ്ട്. ഗാന്ധിജി കൈക്കുഞ്ഞായിരിക്കുന്ന കാലം മുതൽക്ക് അദ്ദേഹത്തിൻ്റെ ചിത കത്തുന്നവരെയുള്ള. അതിലും എന്നെ വളരെ സ്പർശിച്ച ഒന്ന് ഈ കസ്തൂർബയുടെ മൃതദേഹത്തിൻ്റെ അടു അരി സമീപത്ത് ഗാന്ധിജി ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അത് നമ്മൾ സിനിമയിലേക്ക് തിരിച്ചു വരും. കഥ പറയുന്നതിനിടയ്ക്ക് വേറെ കഥയിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഗാന്ധി ഇന്ത്യ വിഭജനം എന്ന വേദനാജനകമായ സത്യത്തിലേക്ക് വരുന്നു. വേണമെങ്കിൽ ജിന്നയെ പ്രധാനമന്ത്രിയാക്കാം, അതിനും വിരോധമില്ല എന്ന് ഗാന്ധി പറയുന്നു. പക്ഷേ ജിന്ന സ്വീകരിക്കുന്നില്ല. Either we will have a divided India or we will have a civil war എന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ വിഭജനം യാഥാർത്ഥ്യമാകും. അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകും, വർഗീയ ലഹള ഉണ്ടാകും. വർഗീയ ലഹളക്കെതിരായിട്ട് ഗാന്ധിജി ഡൽഹിയിൽ നിരാഹാര സമരം നടത്തും. അതിന് മുമ്പ് കൽക്കട്ടയിൽ ഒരു സമരം നടത്തി, സത്യാഗ്രഹം നടത്തിയിട്ടുണ്ട്. അത് സിനിമയിൽ കാണുന്നില്ല. ഈ ഗാന്ധിയുടെ ജീവിതത്തിലുണ്ടായ എല്ലാ സംഭവങ്ങളും സിനിമയിൽ കാണിക്കുക സാധ്യമല്ലോ. ഏതായാലും ഡൽഹിയിലെ സത്യാഗ്രഹം കാര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ ഒരു ചെറിയ സീനിൽ ഒരു മണി ഒരു മിനിറ്റൊക്കെ ഉള്ള ഒരു രംഗത്ത് നമ്മുടെ ഓം പുരി അഭിനയിച്ചിട്ടുണ്ട്. ഓം പുരിയെ പോലെ ഗംഭീരനായ ഒരു നടൻ ഈ ഗാന്ധി സിനിമയുമായിട്ട് ഒരു മിനിറ്റ് ആണ് സഹകരിച്ചത്.
ഞാനത് പറഞ്ഞത് ഓംപുരിയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടില്ല, ആ സിനിമ എത്ര ഗംഭീരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഈ ലഹളയിൽ ഭാര്യയും കുട്ടിയൊക്കെ നഷ്ടപ്പെട്ട ഒരു അഭയാർത്ഥിയായിട്ടാണ് ഓംപുരി അഭിനയിക്കുന്നത്. അങ്ങനെ ഗാന്ധിയുടെ അവസാനത്തെ നിരാഹാരം നടക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ഗോഡ്സെ വധിക്കുന്നു. പിന്നെ ഈ വിലാപയാത്രയാണ്. അങ്ങനെ സിനിമ അവസാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുകുന്നതുകൊണ്ട് സിനിമയുടെ ടൈറ്റിൽ കാർഡുകൾ കാണിക്കുകയാണ്. ഇതാണ് ഗാന്ധി സിനിമയുടെ ഏകദേശ കഥ. സിനിമ കഥ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ കല വേറെ സ്ഥലത്താണ്. അതിപ്പോൾ എനിക്ക് ഈ വീഡിയോ കൂടി നിങ്ങളെ മനസ്സിലാക്കാനും പറ്റിയില്ല. പണ്ഡിറ്റ് രവിശങ്കറാണ് ഈ സിനിമയ്ക്ക് സംഗീതം നൽകിയത് എന്ന് ഞാൻ ഓർക്കുന്നു. ഇതിന് ഏഴോ എട്ടോ ഓസ്കാർ അവാർഡുകൾ കിട്ടി. ഭാനു അത്തയ്യ എന്ന് പറഞ്ഞൊരു ഇന്ത്യക്കാരി ആദ്യമായിട്ട് ഓസ്കാർ നേടിയത് ഈ സിനിമയിലാണ്. അത് ലോക ക്ലാസിക്കുകളിൽ ഒന്നായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രിക്കും അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും ഇപ്പം എല്ലാവർക്കും ഗാന്ധിയോട് വലിയ സ്നേഹവും ബഹുമാനവും ഉള്ളൂ. സത്യത്തിൽ ഇത് നമ്മുടെ കോളേജ് വിദ്യാർത്ഥികളെ കാണിക്കേണ്ടതാണ്, സ്കൂൾ വിദ്യാർത്ഥികളെ കാണിക്കേണ്ടതാണ്. ഗാന്ധിയെ തിരിച്ചറിയാൻ ഓരോ ഇന്ത്യക്കാരെയും പ്രാപ്തമാക്കുന്ന ഒരു ഗംഭീരമായ കലാസൃഷ്ടിയാണ് ഈ ഗാന്ധി സിനിമ എന്ന് പറയാനായിട്ട് എനിക്ക് യാതൊരു മടിയുമില്ല, വൈക്ലഭ്യവുമില്ല. ഞാൻ ഗാന്ധിയുടെ അത്ര വലിയ ആരാധകനോ ഭക്തനൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തെ ആദരിക്കുന്ന ആളാണ്. ഞാൻ ഡൽഹിയിൽ പോകുമ്പോഴൊക്കെ രാജ്ഘാട്ടിൽ പോകുന്ന ആളാണ്, അഹമ്മദാബാദിൽ ചെല്ലുമ്പോഴൊക്കെ സബർമതിയിൽ പോകുന്ന ആളാണ്. പൂനെയിൽ പോയപ്പോൾ ഞാൻ താല്പര്യമായി കണ്ടത് ഗാന്ധിജി ജയിൽവാസം അനുഭവിച്ച ആഗാഖാൻ കൊട്ടാരമാണ്. അവിടെ വെച്ചാണ് കസ്തൂർബ ഗാന്ധി അന്ത്യാശ്വാസം വലിച്ചത്. ആ സ്ഥലമൊക്കെ അവിടെ വളരെ കൃത്യമായിട്ട് ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ട് നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ അവിടെ കാണാനും വരുന്നുണ്ട്. പൂനെയിലുള്ള എൻ്റെ സുഹൃത്ത്, എൻ്റെ സഹപാഠിയായിരുന്ന രാധാകൃഷ്ണനാണ് അവിടെ കൊണ്ടുപോയത്. ഗാന്ധിജി അടക്കമുള്ള ആളുകൾ കിടന്ന ജയിലും അതിൻ്റെ അപ്പുറത്ത് തന്നെയുണ്ട്. അവിടെ പക്ഷേ ഈ കുറ്റവാളികളല്ലാത്ത എന്നെയും രാധാകൃഷ്ണൻ പോലുള്ള ആളുകളെ പങ്ക് അവിടെ കയറാൻ സമ്മതിച്ചില്ല. അവിടെ കയറാനുള്ള ഒരു രാഷ്ട്രീയ സ്വാധീനം ഞങ്ങൾക്ക് ഇല്ലാതെ പോവുകയും ചെയ്തു. അതെന്തുവാണ്ട്, ഏതായാലും ആഗാഖാൻ പാലസ് കണ്ടതിൽ വലിയ സന്തോഷം തോന്നി. ഗാന്ധിജിയുടെ ജന്മശതാബ്ദി വർഷത്തിൽ ആഗാഖാൻ അത് രാഷ്ട്രത്തിന് സംഭാവന ചെയ്തു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും അത് സംഭാവന ചെയ്ത ആഗാഖാൻ്റെ വലിയ മനസ്സിനെ നമ്മൾ അംഗീകരിക്കാൻ നിവൃത്തിയില്ല. കസ്തൂർബയുടെയും മഹാദേവ ദേശായിയുടെയും ഒക്കെ ഭൗതിക അവശിഷ്ടം അവിടെ ഇതായ അടക്കം ചെയ്ത സ്ഥലം നമുക്ക് കാണാൻ കഴിയും. ഗാന്ധിജിയുടെ ചിതാഭസ്മത്തിൻ്റെ ഒരു ഭാഗവും അവിടെ തന്നെ ചെയ്ത് അടക്കം ചെയ്തിട്ടുണ്ട്, അതും കാണാൻ കഴിയും എന്ന കാര്യം ഇനി പൂനെയിൽ പോകുന്ന പ്രിയ സുഹൃത്തുക്കളുടെ ഓർമ്മ അറിവിലേക്ക് വേണ്ടി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഗാന്ധി സിനിമ പ്രധാനമന്ത്രി പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ പോലും ഗാന്ധിയെ കണ്ടെത്താൻ, ഗാന്ധിയെ തിരിച്ചറിയാൻ ഇന്ത്യക്കാരെ മാത്രമല്ല വിദേശികളെയും പ്രാപ്തരാക്കിയ ഒരു ചലച്ചിത്ര ഇതിഹാസമാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് വിടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.